ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളെല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ രണ്ട് മൂന്നാലത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ചിലർ നല്ല സപ്പോർട്ടാണ്, ചിലർ നമുക്ക് നല്ല നെഗറ്റീവാണ്. പക്ഷേ ഞാൻ ഇവിടുത്തെ സാഹചര്യം മാത്രമേ ഞങ്ങളിവിടെ വീട് ഇവിടുത്തെ സാഹചര്യം, ഇവിടുത്തെ വീടിൻ്റെ സിറ്റുവേഷൻ മാത്രമേ ഞങ്ങൾ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുള്ളൂ. ചിലർ പറയുന്നു ഞങ്ങൾക്കും വാടക വീടിന് കുറച്ച് കഷ്ടമാണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മൾ കുറച്ച് ദിവസം മുന്നേ സനാനെ പുതിയ സ്കൂളിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ ഇപ്പോൾ ചേർത്തിട്ടല്ലേ ഉള്ളൂ, സ്കൂളിൽ നിന്ന് ഫീസ് വാങ്ങിയിട്ട് വാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ സ്കൂളിൽ ചേർത്തിട്ട് ചില ഫീസിൻ്റെ ഒരു തകരാറിന് ഞങ്ങൾ അവിടുന്ന് ഫീസൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ആലോചിച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഈ സ്കൂളിൽ ചേർത്തിയത്. ഈ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ മറ്റേ പാർട്ടിക്കാർ മൂലം അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരാഴ്ച കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്കൂളിൽ ഞങ്ങൾ സീറ്റ് വാങ്ങിയിരിക്കുന്നത്. സീറ്റ് സ്കൂൾ കുറച്ച് ഒരു വലിയൊരു സ്കൂളാണ്, സീറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉള്ള കാരണം കൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി ഞങ്ങൾക്ക് അത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയാറുണ്ട്. നമ്മളിനി എന്തായാലും ഫീസ് അവിടുന്ന് തിരിച്ച് കിട്ടുന്നത് നടക്കണ കാര്യമല്ല. അപ്പം ഇപ്പോൾ ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് ഫീസ് വാങ്ങേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ഓൾറെഡി ആ സ്കൂളിൽ ജോലി കിട്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഫീസ് വാങ്ങിയിട്ട് വന്നിട്ട് ഈ സ്കൂളിൽ ചേർത്തിയത്. ഇനി എന്തായാലും നടക്കില്ല. അപ്പം എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ. അപ്പോൾ അത് അന്ന് നമ്മൾ ചേർത്തി ഫീസൊക്കെ കെട്ടി നമുക്ക് ബുക്സ് മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ യൂണിഫോം തന്നിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്. സ്കൂളിൽ നമ്മൾ എമൗണ്ട് കൊടുത്തിട്ട് യൂണിഫോം വാങ്ങണം. അതും പാവാടയും ഷർട്ടുമാണ്. അപ്പം നമുക്ക് എന്തായാലും അത് അടിക്കാൻ കൊടുക്കണം. അത് എന്നും അടിക്കാൻ കൊടുക്കേണ്ടതാണ്. എല്ലാവർക്കും അറിയില്ല, ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് യൂണിഫോം നമ്മൾ അടിക്കാൻ കൊടുത്താൽ എങ്ങനെ നോക്കിയാലും എത്രയോ ദിവസങ്ങൾ തള്ളിപ്പോകും. അപ്പോൾ പിന്നെ ഇനി ഇരിക്കും തോറും വഴുകും, വഴുകിയാൽ പിന്നെ സ്കൂളിൽ ഇടാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതൊരു ഇതാവും, സ്കൂളിൽ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമുക്കത് അടിക്കാൻ കൊടുക്കും വേണം. അത് എപ്പോഴോ കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസം ഹോസ്പിറ്റൽ കേസുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് നടക്കാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് ഞാൻ കൊടുക്കാതിരുന്നതാണ്. അപ്പോൾ യൂണിഫോം കൊടുക്കും വേണം, വീട്ടിലെ കുറച്ച് ചെറിയ ചെറിയ ഒരു സാധനങ്ങൾ വാങ്ങും വേണം. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
இது லென்த் வைக்கலாங்களா? இங்கே இருக்கலாம் தானே?
கொஞ்சம் உள்ளார பாவாடைக்குள்ளார போட்டுக்கோ.
ஆ பாடைக்குள்ள உக்காந்தா தூக்கி வெளியே வராத மாதிரி இருந்தால் போதும்.
ஷர்ட்டும் கொஞ்சம் லூஸாவே தைக்கணும், கொஞ்சம் லூஸா.
ஓகே தானே?
ஆ ஓகேண்ணா.
ஓகேவா?
ம்.
ஓகே.
அம்மே ஆரது எங்கே வந்தீங்க?
അങ്ങേര്
வீடு செட் ஆகாது. நாயில செட் ஆகாது.
നായുള്ള വീട് നമുക്ക് സെറ്റ് ആവൂല. അപ്പൊ ഞങ്ങൾക്ക് ഇതൊരു സ്ഥിരം പരിപാടിയായി. നമ്മൾ യൂണിഫോം അടിക്കാൻ കൊടുത്തിട്ട് വരികയാണ്. അപ്പൊ വീടിന്റെ ബോർഡ് കണ്ടപ്പോ നോക്കിയതാണ്. നോക്കുമ്പോ ആളെ വരവേൽക്കാൻ പുതിയൊരു നായി എവിടെ നിൽക്കണുണ്ട്. അപ്പൊ അത് വേണ്ട, ക്യാൻസൽ, വാ പോളാം. അപ്പൊ സനയും സനാന്റെ ബാവും പാല് വാങ്ങാൻ പോണ്ട്. നമ്മളവിടുത്തെ പാലും ഇവിടുത്തെ പാലും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ഗോൾഡ് പാലാണ്, ഗോൾഡ് കളർ, ഗോൾഡ് പറയും. നമ്മളവിടെ മിൽമയാണ്, കൗമ മിൽമയൊക്കെയാണ്. ഇവിടെ ആവിനാണ്. എത്ര ഉണ്ട്?
ஆ?
ഇവരൊക്കെ ടൈൽസ് ഇട്ട വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയാലേ അന്ന് ആ ഇവരൊക്കെ ടൈൽസ് ഇട്ട വീട്ടിൽ Sana Miyas, ഞാനെങ്ങാനും ഇന്ന് ടൈൽസ് ഇട്ട വീട്ടിലേക്കൊക്കെ ഒരു ഇടുക്ക് മുക്കുള്ള വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്നാ സ്ഥിതി? இந்த மாதிரி തിങ്ങ മുടിയുമാ? ഇതാണ് മാങ്ങ തിങ്ങറ കോലം.
சோறு சாப்பிட்றான்னா சோறு சாப்பிட மாட்டா. என்ன இது? ஆ?
മാങ്ങ ഞാൻ വാങ്ങി തരില്ല. മേലെ കീഴ് അങ്ങോട്ട് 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 പോയി കഴുകിയിട്ട് വന്നാ മതി. പോ, അവിടെ പൈപ്പ് ഉണ്ടല്ലോ, പോയി കഴുകിയിട്ട് ഓടിയാ. എന്താ ഇത്? ഞാൻ പോകുമ്പോ അടിച്ചു വാരിയിട്ട് പോയ സ്ഥലമാണിത്.
ம்.
മാങ്ങയുടെ 5 കളിയാണ്. ഇപ്പൊ വരും ഈച്ചി ഉറുമ്പ്. അപ്പൊ നമ്മൾ പോയ വിചാരിച്ച സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല. നമ്മൾ യൂണിഫോം അടിക്കാൻ കൊടുത്തു. നായുടെ ഒരു കൊലയും കൊണ്ടിട്ട് ആൾക്കാരെ വിളിച്ചപ്പോ നായി വന്നാ പോരെ, അതാ ഹൈലൈറ്റ്.
ம்.
അതിപ്പോ സംഭവം ഇപ്പൊ ഞങ്ങൾക്കത് അല്ല, നമുക്കത് പഴകി.
கீழே படுத்துருந்துச்சு திடீர்னு பார்த்தா இருக்கிற குறையும்.
ഏത് ചന്തു കൂടെ പോവാണെങ്കിലും ഇപ്പൊ വീടുണ്ടോ വീടുണ്ടോ നോക്കലായി ഇപ്പൊ നമ്മളുടെ പരിപാടി. അതിപ്പോ ഒരു 4-5 ദിവസം അങ്ങനെ അലഞ്ഞില്ല, അത് കാരണം കൊണ്ടാണ്. എന്നിട്ട് ഇനിയും നമുക്ക് വീടൊന്നും സെറ്റായിട്ടില്ല. ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും വീട് നോക്കണം. നമ്മൾ വിചാരിച്ച മാതിരിയും നമ്മുടെ ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ മാതിരിയൊക്കെ വീട് നോക്കണം. പിന്നെ ഇപ്പൊ വാങ്ങാൻ പോയിട്ട് കിട്ടിയ സാധനം ഈ ഒരു പാലാണ്. നമ്മുടെ അവിടുത്തെ പാലും ഇവിടുത്തെ പാലും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതേമാതിരി ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇടുന്നവരായിരിക്കാം, ചിലപ്പോൾ വേറെ സ്ഥലത്തുള്ളവരായിരിക്കാം. അവരൊക്കെ അവരുടെ നാട്ടിലൊക്കെ എങ്ങനത്തെ പാലാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. ഞങ്ങളവിടെ ഇങ്ങനെയാണ്. മിൽമ ആവിൻ പാലാണല്ലേ, ആവിൻ പാല്, ആവിൻ തൈര്, ആവിൻ്റെ പിന്നെ എന്താ ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലേ, ഐസ്ക്രീമൊക്കെ ഉണ്ട്. നമ്മളവിടെ മിൽമയിലൊക്കെ ഐസ്ക്രീം വരുന്ന മാതിരി ഇവിടെ ആവിനിലാണ്. ഇത് ഈ പാലിന് പാക്കറ്റിനകത്ത് 32 അല്ലേ, ഇത് 32 നമ്മൾ ഈ അര ലിറ്റർ 32 ഇതിൽ പച്ച കളറൊന്നും വരാണ്ട്.
அரை லிட்ரு.
അത് 25 28 എന്തോ ഉണ്ട്.
கம்மி. 28.
അങ്ങനെ വരുന്നത്. ഞങ്ങൾ ഇതാ വാങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങുമ്പോൾ 3 ദിവസത്തിന് ഒരു 3 ലിറ്റർ അങ്ങനെ ഞാൻ വാങ്ങി വെക്കലേ ചെയ്യല്. ഇപ്പൊ പിന്നെ പൂച്ച അല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ഒരു ദിവസത്തിന് ഇത് അധികമാണ്. ഇപ്പൊ ഞാനും Sana Miyas ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇപ്പൊ പാൽ ചായ വേണ്ടുള്ളൂ. ഒരാൾക്ക് ഇപ്പൊ ചായ വരും, കട്ടൻ ചായ ആയത് കാരണം കൊണ്ട് ഇപ്പോൾ പാലിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരേ ഒരു ലിറ്ററേ വാങ്ങിയിട്ടുള്ളൂ. കൈ സുടുത്, ശരി കൈ കൈ സുടുതെന്ന്, കൈ ജില്ലുന്ന് ഇருக்கு. കൈ ഇപ്പോൾ ചൊറിയാൻ തുടങ്ങും കൈ. നമ്മൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മളെല്ലാവരും സനാൻ്റെ സ്കൂൾ കാണാൻ വെയിറ്റിംഗ് ആയിട്ട് ഇരിക്കുക. നമ്മുടെ സനാൻ്റെ സ്കൂൾ പുതിയ സ്കൂളാണ്. സന പോയ പഴയ സ്കൂളല്ല. സന പോയ പഴയ സ്കൂളും ഇപ്പോൾ പുതിയ ചേർത്ത സ്കൂളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ സന പോണ സ്കൂളിൽ കോളേജ്, ഹോസ്റ്റല്, പിന്നെ എഞ്ചിനീയറിങ് കോളേജ്, ഡോക്ടർ പഠിക്കുന്ന, അങ്ങനെ വലിയൊരു ഇതായിട്ടാണ് അത് പോണത്. നമ്മൾ മറ്റേ സ്കൂൾ പറഞ്ഞാൽ 10th +2 വരെയൊക്കെ ഉള്ളൂ. പക്ഷേ ഈ സ്കൂൾ നമ്മൾ ആ സ്കൂൾ അത്രയും നല്ല സ്കൂളായത് കൊണ്ടാണ് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ പാർട്ടിക്കാർ മൂലമല്ല കഷ്ടപ്പെട്ട് ഞങ്ങൾ സീറ്റൊക്കെ വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. സന അന്ന് പോയത് എയ്റ്റഡിലായിരുന്നു. എയ്റ്റഡ് പറഞ്ഞാൽ പകുതി ഗവൺമെൻറ്റും പകുതി മാനേജ്മെൻറ്റും. ഇപ്പോൾ പോണത് ഫുള്ള് മിയാസ് പോണമാണ് മെട്രിക്കുലേഷൻ സ്കൂളിലാണ്. ഇനി നമുക്ക് സനാൻ്റെ എല്ലാം സെറ്റായി. യൂണിഫോം ബുക്ക് മാത്രം ഇപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ മിയാസിന് നമ്മൾ ഇനിയും ഫീസും കെട്ടിയിട്ടില്ല, ബുക്സും വാങ്ങിയിട്ട് വരില്ല. ഇനിയിപ്പോൾ അതൊരു പെൻഡിങ് ആണ്. അതെന്തായാലും വാങ്ങിക്കൊണ്ടുവരണം. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 10 ദിവസമല്ലേ സ്കൂൾ തുറക്കാം. ഇനി ഒരു 10 ദിവസം സ്കൂൾ തുറക്കാനുള്ളൂ. നമ്മളോട് ജൂൺ 2-നാണ് സ്കൂൾ പറഞ്ഞിട്ടുള്ളത്. ഇനി വെയിലിൻ്റെ അത് ചൂടോ വല്ലതും അധികമാണെങ്കിൽ ആ 2 എന്നുള്ളത് ചിലപ്പോൾ ഇനിയൊരു 10ക്കോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ മാറാൻ സാധ്യതയുണ്ട്. പോണ വർഷം അതാണ് ഉണ്ടായത്. ജൂൺ 2 പറഞ്ഞിട്ട് ഒക്കെ ബാഗും എല്ലാതും റെഡിയാക്കി സ്കൂളിൽ പോകാൻ നിൽക്കുമ്പോൾ സ്കൂളിൽ തുറക്കണതിൻ്റെ തലേ ദിവസം ജൂൺ 10-നാണ് സ്കൂളെന്ന് ഒരേ ഒരു ഇത് പറയും. പക്ഷെ എനിക്കിപ്പോഴത്തെ കാലാവസ്ഥ തോന്നുമ്പോൾ ജൂൺ 2-നാവില്ല, മിക്കവാറും ജൂൺ 2-നാവും എന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. പിന്നെ നമുക്ക് സ്കൂളിലേക്കുള്ള സ്റ്റേഷനറി ഇതൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും വഴിയെ വീഡിയോ വരും. സ്കൂൾ വീഡിയോസ്, അവൾ പോണ വീഡിയോസ് എല്ലാവരും വെയിറ്റ് ചെയ്യുക. നടുവിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീട് കിട്ടുകയാണെങ്കിൽ, നമ്മൾ വിചാരിച്ച മാതിരി ബഡ്ജറ്റ് വീട് കിട്ടുകയാണെങ്കിൽ ആ വീടിൻ്റെ അപ്ഡേഷൻ ഞാൻ വീഡിയോ ഇടാം. ഇനി ഒരു വീഡിയോൻ്റെ ഒരു വീടിൻ്റെ ഒരു കണ്ടൻ്റായിട്ടൊന്നും ഞങ്ങൾ ഇനി വീഡിയോ ഇടില്ല. നടുവിൽ കിട്ടിയാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഇതുവരെയൊക്കെയുള്ള വീഡിയോകൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഇനി ഇരിക്കുന്ന വീഡിയോകൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒരുപാട് പേര് നമുക്ക് ദുആ ചെയ്യുന്നുണ്ട്. എല്ലാ വീടില്ലാത്തവർക്ക് വേഗം വീടാവട്ടെ, വാടക വീട്ടിലിരിക്കുന്നവർക്ക് അതിൻ്റെ കഷ്ടം അറിയുള്ളൂ എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.